ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Pasta യുടെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. മാത്രമല്ല മുതിർന്നവർക്ക് ഇത് നന്നായിട്ട് നല്ലതായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ വെള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. എന്തിനാന്ന് വെച്ചാൽ Pasta വെന്ത് വരുമ്പോൾ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് Pasta യാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു നാല് മിനിറ്റോളം നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് വെന്ത് കുഴയരുത്. ഇത് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിനെ ഇതുപോലുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് കുഴഞ്ഞു പോകാതിരിക്കാനായിട്ട് ഒന്ന് കട്ട കെട്ടാണ്ടിരിക്കാൻ നമുക്ക് ഒരു നോർമൽ വെള്ളം കുറച്ച് ഒഴിച്ച് വെക്കാം. അത് അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് മുട്ട ഒരു മുട്ട ചിക്കിയെടുക്കാം. അത് മുട്ട ചിക്കിയെടുത്ത് നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി ആ സെയിം പാൻ തന്നെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോൾ ഒരു പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിപ്പമുള്ള സവോള എടുത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുത്ത് അതൊന്ന് പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് ഒരു ക്യാരറ്റ് ചെറിയ പീസായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ നുറുക്കിയെടുക്കണം. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ചേർക്കേണ്ടത് ഒരു തക്കാളിയാണ്. തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയത് തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് പെരിഞ്ജീരകത്തിൻ്റെ പൊടി വേണമെങ്കിലും ചേർക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ആവശ്യാനുസരണം ഉപ്പിട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ ചിക്കി വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന Pasta ഇട്ട് എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം.
കണ്ടില്ലേ, എത്ര പെട്ടെന്ന് എത്ര ഈസി ആയിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുത്തല്ലേ. അപ്പോൾ ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Pasta റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. So bye bye, see you soon.